പന്നിപ്പടക്കം പൊട്ടി കുട്ടിയാന ചെരിഞ്ഞ സംഭവത്തിൽ ആറളം ഫാമിൽ പരിശോധന. വനംവകുപ്പും ബോംബ് സ്ക്വാഡുമാണ് പരിശോധന നടത്തുന്നത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇന്നലെ തന്നെ ഡി എഫ് ഒ ഇതിൽ റിപ്പോർട്ട് തേടിയിരുന്നതാണ്. ഇപ്പോൾ ഈ പരിശോധനയുടെ ഉദ്ദേശ്യം എന്താണ്?
അനുജ, വനം വകുപ്പ് അതിൽ അന്വേഷണം ഇന്നലെ തന്നെ ആരംഭിച്ചിരുന്നു. ആ കണ്ണൂർ ഡി എഫ് ഐക്കാണ് അന്വേഷണ ചുമതല നൽകിയത്. ആ ഇന്നലെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഈ പടക്കം ആ പൊട്ടിയാണ് ആ ഈ കുട്ടിയാനക്ക് ഗുരുതരമായി പരിക്കേറ്റത്. താടിയെല്ലിനും അതോടൊപ്പം തന്നെ ആ തൊണ്ടയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് രാത്രിയോടെ ആന ചെരിയുകയും ചെയ്തു. ഇതിന്റെ കാരണം ഈ പടക്കം പൊട്ടിയത് കൊണ്ടാണെന്ന പ്രാഥമികമായൊരു നിഗമനത്തിലാണ് വനം വകുപ്പുള്ളത്. അതിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ഈ കുട്ടിയാന ആറളം ഫാമിൽ നിന്നാണ് ഈ ഒറ്റപ്പെട്ട് പിന്നീട് ആ ജനവാസ മേഖലയിലേക്ക്, കീഴ്പള്ളിയിലേക്കും അതിനെ തുടർന്ന് കരിക്കോട്ടക്കരി ടൗണിലേക്കുൾപ്പെടെ എത്തിയത്. ഇന്നലെ കരിക്കോട്ടക്കരിയിൽ നിന്നാണ് മയക്കുവെടി വെച്ച് പിടികൂടുകയും ചെയ്തത്. അപ്പോൾ ആറളം ഫാമിൽ വെച്ചാണ് ഈ ഈ പരിക്ക് പറ്റിയത് എന്നൊരു നിഗമനമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തലാണ് വനം വകുപ്പിനുള്ളത്. അതേ തുടർന്നാണ് അവിടെ ഒരു പ്രത്യേക പരിശോധന ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡും വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘം എല്ലാം ചേർന്നുകൊണ്ട് ഇനിയും അവിടെ ആ രീതിയിൽ ഈ പടക്കങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കെണി വെച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി, അത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേക ഒരു ഒരു പരിശോധന ആറളം ഫാമിലും അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലും ആ നടത്തിയത്. എന്തായാലും ആ ആ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫാമിന്റെ വിവിധ മേഖലകളിൽ ആ പരിശോധന നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇന്നലെ രാത്രി ചെരിഞ്ഞ കുട്ടിയാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികളും സമാന്തരമായി ആറളത്തെ ആർ ആർ ടി കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. ആറളത്തെ തന്നെ വെറ്റിനറി സർജനാണ് ഈ പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകുന്നത്. ആ അത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള എന്താണ് ഈ മരണത്തിന് ഇടയാക്കിയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കാരണം ഉൾപ്പെടെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടത്തിലൂടെ അത് വ്യക്തത വരും എന്നതാണ് വനം വകുപ്പ് പറയുന്നത്. ഈ കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് കരിക്കോട്ടക്കരി ആറളം മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് ആ കളക്ടറേറ്റിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഉന്നതതല യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കും. ഇന്നലെ ആറളത്ത് പ്രതിഷേധവും ഉണ്ടായിരുന്നു. ആറളം ഫാമിൽ ആ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെയുണ്ട്. ആ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യും. ഈ കുട്ടിയാന ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പരിശോധനയും ഈ അവലോകന യോഗത്തിൽ ഉണ്ടാകും എന്നതാണ് മനസ്സിലാക്കുന്നത്.
ശരി, ഈ ആന അവശ നിലയിലായിരുന്നു. ഇന്നലെയാണ് ആന ചെരിഞ്ഞത്. മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകാൻ ഉള്ള നീക്കത്തിലേക്ക് വനംവകുപ്പ് കടന്നിരുന്നു. എന്നാൽ അത് ഫലം കണ്ടില്ല. കുട്ടിയാന ചെരിയുകയായിരുന്നു. ഇപ്പോൾ ഈ സംഭവത്തിൽ ആറളം ഫാമിൽ പരിശോധന നടക്കുകയാണ്. പന്നിപ്പടക്കം പൊട്ടിയാണ് ഈ കുട്ടിയാന ചെരിഞ്ഞത് എന്നുള്ളതാണ്. അത് കടിച്ച് ആണ് ഗുരുതരമായ മുറിവ് ആനയ്ക്ക് ഏറ്റത്.